കാലുകളിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞെന്നും ആ ഭാഗത്തേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ബ്ലോക്കായെന്നും നമ്മുടെ കാല് കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ബ്ലോക്ക് അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നത് മൂലം നമുക്ക് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന്, അതിനെ നമുക്ക് എങ്ങനെ റിക്കവർ ചെയ്യാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒന്നാണ് മുട്ടിന് താഴെയുള്ള നമ്മുടെ ആ ഒരു കാഫ് മസിലിൻ്റെ ഭാഗത്തെ വേദന. ഒന്ന് കുറച്ച് ദൂരം നടക്കുമ്പോഴേക്ക് തന്നെ പെയിനാണ്, അല്ലെങ്കിൽ ആ കാലെപ്പോഴും തണുത്തിരിക്കുക, ആ ഭാഗങ്ങളിലേക്കുള്ള സ്കിന്നിന് ഒരു ബ്ലാക്ക് ഡിസ്കളറേഷൻ വരിക, അതായത് കറുത്ത കളറ് അനുഭവപ്പെടുക, ആ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന മുറിവ് ഉണങ്ങാൻ താമസപ്പെടുക, ഗാംഗ്രീൻ എന്നുള്ളൊരു കണ്ടീഷനിലേക്കായിട്ട് മാറുക എന്നിങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു അവസ്ഥയാണ്. ഇത്തരത്തിൽ ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം തന്നെ നമ്മുടെ ആ ഭാഗങ്ങളിലേക്കുള്ള രക്തോട്ടത്തിൻ്റെ കുറവാണ്. ഇത്തരത്തിൽ രക്തോട്ടം കുറയുന്നതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസസ് എന്ന് പറയുന്ന നമ്മുടെ ആർട്ടറികൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. മറ്റൊന്നാണ് നമ്മുടെ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയും. നമ്മുടെ വെയിൻസിൽ ഉണ്ടാവുന്ന ത്രോംബോസിസ് പോലെയുള്ള കണ്ടീഷൻ മൂലം ഇത്തരത്തിലുണ്ടാവുന്ന ഏറ്റവും വളരെ കോമൺ ആയിട്ട് നമ്മുടെ നാട്ടിൽ കാണുന്ന, ഏറ്റവും സുലഭമായിട്ട് കാണുന്ന, ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ് പ്രമേഹം എന്ന് പറയുന്നത്. പ്രമേഹമാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലായിട്ട് ഇത്തരത്തിലുണ്ടാവാനുള്ള ഒരു റീസൺ. മറ്റൊന്ന് നമുക്കറിയാം, സ്മോക്കിംഗ് മൂലം ആളുകൾ നന്നായിട്ട് ക്രോണിക് ചെയിൻ സ്മോക്കേഴ്സൊക്കെ ആയിട്ടുള്ള വ്യക്തികൾ ഇത്തരത്തിൽ ഈ സ്മോക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വെയിൻസൊക്കെ ക്ലോസ് ആവുകയും ആ ഭാഗങ്ങളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് കുറയുന്നത് മൂലം കാലുകളിലേക്കുള്ള ഞരമ്പുകളും അതുപോലെ തന്നെ ആർട്ടറികളൊക്കെ ബ്ലോക്ക് ആവുകയും അതുമൂലം തന്നെ ആ ഭാഗങ്ങളിലേക്കുള്ള സർക്കുലേഷൻ കുറയുകയൊക്കെ ചെയ്തിട്ട് ഇത്തരത്തിൽ ബ്ലോക്കിൻ്റെതായ ബുദ്ധിമുട്ടുകൾ കാണിക്കാം. അതുപോലെ തന്നെ ദീർഘനേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിലൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്ന കണ്ടീഷൻ. ഇത്തരത്തിൽ വെരിക്കോസ് വെയിൻ ഉള്ള ആളുകളിലും ഇതുപോലെ തന്നെ ഇത്തരത്തിൽ ബ്ലാക്ക് ഡിസ്കളറേഷനും ആ ഭാഗങ്ങളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ കുറഞ്ഞത് മൂലം തന്നെ അൾസർ പോലെയുള്ളവയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഇനി ഇത്തരത്തിൽ ഈ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് അതുപോലെ തന്നെ പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസസ് ഒക്കെ മൂലം തന്നെ നമ്മുടെ കാലുകളിലേക്കുള്ള രക്തോട്ടം കുറവുണ്ടാവും. ഇത്തരത്തിൽ ആർട്ടറികളുടെയൊക്കെ പെരിഫറൽ വാസ്കുലർ ഡിസീസസ് മൂലമാണ് നമ്മുടെ ഈ രക്തോട്ടമൊക്കെ കുറയുന്നത്. അതുമൂലം തന്നെ കാണിക്കുന്ന സിംറ്റംസ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കുറച്ച് ദൂരം നടക്കുമ്പോൾ തന്നെ കാലിന് വേദന, അതായത് പ്രത്യേകിച്ച് തന്നെ നമ്മുടെ കാഫ് മസിൽസ് മുട്ടിന് താഴെയുള്ള ഭാഗത്ത് വേദനയാണ് കൂടുതലായിട്ടുണ്ടാവുക. ആദ്യം തന്നെ അത് കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും അവർക്ക് പെയിൻ ഫീൽ ചെയ്യാൻ തുടങ്ങും. ആദ്യം കൂടുതൽ ഡിസ്റ്റൻസിൽ നടക്കാൻ സാധ്യമായിരുന്നെങ്കിൽ പിന്നീട് പിന്നീട് അത് കുറച്ച് ഡിസ്റ്റൻസ് ആവുമ്പോൾ തന്നെ അവർക്ക് പെയിൻ ഫീൽ ചെയ്യാൻ തുടങ്ങും. പിന്നീട് അവർക്ക് ഒരു റെസ്റ്റ് ചെയ്യണ സമയത്തും പെയിൻ എന്നുള്ളൊരു കണ്ടീഷനിലൊക്കെ ഉണ്ടാവാറുണ്ട്.
കാലുകൾ നന്നായിട്ട് തണുത്തിരിക്കുക, ആ ഭാഗങ്ങളിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞതിനാൽ തന്നെ എന്താ വെച്ചാൽ ആ ഭാഗമൊക്കെ കറുത്ത കളറിലായിട്ട് മാറുക. ഇത്തരത്തിലൊക്കെയാണ് കൂടുതൽ കാണിക്കാറുള്ളത്. അതിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളത്, ഇത്തരത്തിലൊരു സിംറ്റംസ് ഒക്കെ ആയിട്ട് നമ്മളടുത്ത് വരുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ട് തന്നെ നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് മെഡിക്കേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകളൊക്കെ. നമ്മുടെ അടുത്ത് വരുന്ന ഒരു പേഷ്യൻ്റ്, ഏകദേശം ആ പേഷ്യൻ്റ് ഒരു 60 വയസ്സൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ പേഷ്യൻ്റ് ആദ്യം പ്രകടമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് എന്താ വെച്ചാൽ കാലുകൾ നടക്കുമ്പോൾ ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരുടെ എക്സാമിനേഷനിലാണ് നമ്മൾ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത് അവർക്ക് വെരിക്കോസ് വെയിൻ എന്നുള്ള ഒരു കണ്ടീഷൻ മൂലമാണ് ആ ആൾക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള കാരണം ഉണ്ടായിരുന്നത്. കാരണം അവരുടെ ഞരമ്പുകൾ നന്നായിട്ട് ടോർച്ചറായിരുന്നു. വെരിക്കോസ് വെയിൻ ഇതിൻ്റെ ഇത്തരത്തിൽ കാലുകളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസിനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ബ്ലോക്ക് ആവുന്നത് മൂലം ഇത്തരത്തിൽ കാണിക്കാറുണ്ട്. അപ്പോൾ വെരിക്കോസ് വെയിൻ ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. അത് മറ്റൊന്ന് ഞാൻ പറഞ്ഞു ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ആണ്. ഈ നമ്മുടെ ഞരമ്പുകളിലുണ്ടാവുന്ന ത്രോംബോസിസ് എന്നുള്ള ഒരു കണ്ടീഷൻ മൂലം ഇത്തരത്തിലുണ്ടാകാറുണ്ട്. ഇനി ഇത്തരത്തിൽ ഈ കാലുകളിലേക്കുള്ള ഞരമ്പുകൾക്ക് ബ്ലോക്ക് ഉണ്ടാവുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ നമ്മൾ ആദ്യമേ പറഞ്ഞു, പ്രമേഹം ഇതൊക്കെ ആണെന്നുള്ളത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കോസാണ് പൊണ്ണത്തടി. അതായത് അമിതവണ്ണമുള്ള വ്യക്തികളിലും ഇത്തരത്തിൽ കാലുകളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് ബ്ലോക്ക് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കൂടുതലുള്ള വ്യക്തികൾ, ഹൈ കൊളസ്ട്രോൾ ഒക്കെ ഉള്ള വ്യക്തികൾ, പ്രമേഹമുള്ള വ്യക്തികൾ, ഇവരൊക്കെ ഹൈ റിസ്ക് ആയിട്ടുള്ള കാറ്റഗറീസിൽ പെടുന്ന ആൾക്കാരാണ്. അവരിലൊക്കെ ഇത്തരത്തിൽ കാലുകളിലേക്കുള്ള ഞരമ്പുകളിൽ ബ്ലോക്കുകൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ, ഹൃദയത്തിലൊക്കെയാണ് ബ്ലോക്ക് വരുന്നതെങ്കിൽ നമ്മളതിനെ ഹൃദയ സംബന്ധമായിട്ടുള്ള ബ്ലോക്കുകളായിട്ട് നമ്മൾ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്. അപ്പോൾ കാലുകളിലേക്ക് ഇത്തരത്തിൽ ബ്ലോക്ക് വരുമ്പോഴും ഇത്തരത്തിൽ സിംറ്റംസ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. എന്നാൽ നമുക്കിതിനെ വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്യാൻ സാധ്യം. കാലുകളിലേക്കുള്ള രക്തക്കുഴലുകൾ ബ്ലോക്ക് വരാനുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം പ്രമേഹമാണ് നമ്മുടെ നാട്ടിൽ കോമൺലി കാണുന്നത്. അതിൻ്റെ തന്നെ എന്താ വെച്ചാൽ പ്രമേഹം കൺട്രോൾ അല്ലാതെ വരുമ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്നുള്ള കണ്ടീഷൻ, അതായത് ഞരമ്പുകൾക്ക് ബാധിക്കുന്ന ഒരവസ്ഥ വരുമ്പോഴാണ് ഇത്തരത്തിൽ കൂടുതലായിട്ടുണ്ടാവാറുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സ്കിന്നുകളുടെ കളറുകളൊക്കെ ഡിസ്കളറേഷൻ വരും, ബ്ലാക്ക് കളർ ആവാറുണ്ട്. ആ ഒരു ഡയബറ്റിക് ഡെർമറ്റോപ്പതി എന്നുള്ളൊരു കണ്ടീഷനിലും പിന്നീട് ആ ഭാഗം വീണ്ടും വീണ്ടും ബ്ലഡ് സർക്കുലേഷൻസ് കമ്മിയാവുകയാണെങ്കിൽ ഒരു ഗാൻഗ്രീൻ പോലെയുള്ളൊരു കണ്ടീഷൻ ആവുകയും ആ ഭാഗത്ത് ഉണ്ടാവുന്ന മുറിവുകൾ ഒട്ടും ഉണക്കമില്ലാതെ വരിക, ചിലപ്പോൾ കാലുകളിലെ വിരലുകളിലൊക്കെയാണ് ഇത് സംഭവിക്കുന്നതെങ്കിലും നമ്മൾ ആ ഭാഗം മുറിച്ച് മാറ്റേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇത്തരത്തിൽ പ്രമേഹമൊക്കെയാണ് അതിൻ്റെ ഒരു മെയിൻ കോസ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കൺട്രോൾ വരുത്താൻ വേണ്ടി ഫസ്റ്റ് തന്നെ നോട്ട് ചെയ്യേണ്ടതാണ്. ഇനി മറ്റൊരു കണ്ടീഷൻ എന്താ പറഞ്ഞു വെച്ചാൽ, ആദ്യം പറഞ്ഞു പുകവലി ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണെന്ന്. അപ്പോൾ ക്രോണിക് സ്മോക്കേഴ്സ് ആയിട്ടുള്ള വ്യക്തികളിലാണ് ഇത് ഉണ്ടാവുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ അവരിൽ ഈ സ്മോക്കിംഗ് മൂലമാണ് ഇത് ഉണ്ടാവുന്നത് എന്ന് കണ്ടെത്തേണ്ടതാണ്. മറ്റൊന്നാണ് നമ്മുടെ വെരിക്കോസ് വെയിൻ എന്നുള്ളത്.
നമ്മുടെ വെയിൻസിൽ ഉണ്ടാവുന്ന സമ്മർദ്ദം മൂലമാണ് ഇത്തരത്തിലുണ്ടാവാറുള്ളത്. അത് പലപ്പോഴും നമ്മുടെ സ്ത്രീകളിൽ ഗർഭകാലത്ത് ഇത്തരത്തിൽ വെരിക്കോസ് വെയിൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഈ ലോങ് സ്റ്റാൻഡിങ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, കൂടുതൽ നേരം നിന്ന് ജോലി ചെയ്യുന്ന വ്യക്തികളിലൊക്കെയും നമുക്കറിയാം ടീച്ചേഴ്സ്, അതുപോലെ തന്നെ ബസ്സിലെ കണ്ടക്ടേഴ്സ്, ഇവരിലൊക്കെ കൂടുതലായിട്ട് ഈ വെരിക്കോസ് വെയിൻ വരാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന വ്യക്തികളൊക്കെ ആയതിനാൽ അവർ ഈ വെരിക്കോസ് വെയിൻ മൂലം ഇത്തരത്തിൽ താഴെയുള്ള ഭാഗങ്ങളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് കുറയുകയും അതുപോലെ തന്നെ ആ വെയിൻസൊക്കെ നമ്മുടെ കാലിൻ്റെ ഭാഗത്തേക്കുള്ള സിരകളൊക്കെ ടോർച്ചറായിട്ട് വരികയും ആ ഭാഗത്ത് സമ്മർദ്ദം കൂടുകയും വളരെ കൂടുതലാവുമ്പോൾ ആ ഭാഗത്ത് അത് പൊട്ടിയിട്ട് അൾസറൊക്കെ ആവുന്ന കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വെരിക്കോസ് വെയിൻ വരാതിരിക്കാൻ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ വളരെ ദീർഘനേരം നിന്ന് ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ, പലപ്പോഴും സ്ത്രീകൾ നമ്മളടുത്തൊക്കെ വരുമ്പം ഈവൻ ദോ ഹൗസ് വൈഫ് ആണെങ്കിൽ പോലും അവർ രാവിലെ കിച്ചണിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഒന്നിരിക്കാൻ തന്നെ നോക്കുമ്പോൾ ഏകദേശം ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ടാവും. കാരണം വീട്ടിലെല്ലാം നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയും, എന്താ ഡോക്ടറെ പറയുന്നത്, കാരണം ഉച്ച വരെ പണിയായിരിക്കും, രാവിലത്തെ ഭക്ഷണം, അത് കഴിഞ്ഞുള്ള ജോലികൾ, കണ്ടിന്യൂസ് ആയിട്ട് അവർക്കൊരു റെസ്റ്റും ഇല്ലാതെ അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരത്തിലുള്ള പ്രോസസ്സിലാവുമ്പോൾ തന്നെ പിന്നെ കുറച്ച് അവർ അമിത ഭാരമുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ലോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തികളിൽ ഇത്തരത്തിൽ വെരിക്കോസ് വെയിൻ്റെ ടോർച്ചിസിറ്റിയൊക്കെ കൂടുതലാവാനും അവർക്ക് ഇത്തരത്തിൽ ഈ വെരിക്കോസ് വെയിൻ മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. വെരിക്കോസ് വെയിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് വെച്ചാൽ അമിതമായിട്ടുള്ള വണ്ണം, അതുപോലെ തന്നെ ദീർഘനേരം നമ്മൾ നിന്നിട്ട് ജോലി ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് നമുക്ക് ഇത്തരത്തിലുണ്ടെങ്കിൽ, അതുപോലെ നമ്മൾ കുറേ നേരം സൺ എക്സ്പോഷർ ഒക്കെ ഉണ്ടെങ്കിലും വെരിക്കോസ് വെയിൻ വരാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ വെരിക്കോസ് വെയിൻ ഒരു 40 വയസ്സ് മുതൽ 80 വയസ്സ് വരെയുള്ള ഏജ് പ്രായം കൂടുന്നതിനനുസരിച്ച് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഗർഭാവസ്ഥയിൽ നമുക്കറിയാം നമ്മുടെ പെൽവിക് പ്രഷറുകളൊക്കെ ജാസ്തി ആവുന്നത് മൂലം തന്നെ കാലുകളിലേക്കുള്ള സിരകളുടെയൊക്കെ പ്രഷർ കൂടുതലാവുകയും ആ ഭാഗത്ത് ടോർച്ചിസിറ്റി കൂടുതലാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വെരിക്കോസ് വെയിൻ ഉള്ള ഒരു വ്യക്തികളാണെങ്കിൽ നിങ്ങളവ പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നത് ഒഴിവാക്കുക. കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് ഒരു 1 അവറൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും കാലൊന്ന് നിവർത്തി വെച്ചിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ ഹാർട്ടിൻ്റെ ലെവലിൽ അതേ ലെവലിൽ ഒന്ന് കാല് റൈസ് ചെയ്ത് പൊന്തിച്ച് വെച്ചിട്ട് കിടക്കാൻ വേണ്ടി ശ്രദ്ധിക്കാൻ വേണ്ടി, കാരണം ഹാർട്ടിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പൊക്കി വെച്ച് കിടക്കാൻ വേണ്ടി പറയുന്നത്. അതുപോലെ തന്നെ എന്താ വെച്ചാൽ ലൂസായിട്ടുള്ള ക്ലോത്തിങ്സ് ഒക്കെ ധരിക്കാൻ വേണ്ടി ധരിക്കുക. കാലിൽ സ്റ്റോക്കിങ്സ് പോലെയുള്ള സാധനങ്ങൾ ധരിക്കുക. കാരണം ഇത്തരത്തിൽ ഈ വെരിക്കോസ് വെയിൻ ഉണ്ടാവുമ്പോൾ നമ്മുടെ സിരകളിൽ കൂടെയുള്ള ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർലി ആവാൻ വേണ്ടിയിട്ട് അത് ശ്രദ്ധിക്കാൻ വേണ്ടി പ്രത്യേകം നോട്ട് ചെയ്യാം.
പിന്നെ പുകവലിയൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ പുകവലിയൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത്. വെരിക്കോസ് വെയിൻ ഉള്ള വ്യക്തികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനകത്ത് നമ്മുടെ ചീര, വെളുത്തുള്ളി പോലെയുള്ളത് നമ്മളെ നട്ട്സുകളൊക്കെ നന്നായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. വാഴപ്പഴം, അതായത് നമ്മുടെ പഴം, ചെറുപഴമൊക്കെ എന്താ വെച്ചാൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ പൊട്ടാസ്യം ജാസ്തി ഉള്ളതിനാൽ തന്നെ നമ്മുടെ വെരിക്കോസ് വെയിൻ കുറയ്ക്കാൻ വേണ്ടി ഇവയ്ക്ക് സാധിക്കും. കാലുകളിലേക്കുള്ള ബ്ലോക്ക് കുറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഹോം റെമഡിയാണ് ആവണക്കണ്ണയുടെ ഇല എടുത്തിട്ട് അത് നമ്മുടെ കാലിലെ ഈ ബ്ലോക്കുള്ള നമ്മുടെ കാലിന് പെയിനൊക്കെ ഉള്ള ഭാഗത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ വളരെ മൈൽഡായിട്ട് മാത്രം മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആ പെയിനുള്ള ഭാഗങ്ങളിലാണ് നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ വെരിക്കോസ് വെയിൻ മൂലമാണ് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ബ്ലോക്കും ബുദ്ധിമുട്ടുകളൊക്കെ ഫീൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒന്നാണ് നമ്മുടെ ഒലീവ് ഓയിൽ എടുത്തിട്ട് മസാജ് ചെയ്യുക. അത് മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് വേണം മസാജിങ് ചെയ്യേണ്ടത്. ഇനി ഇത്തരത്തിൽ ഈ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില എക്സസൈസുകളും കൂടെ ഇതിനൊരു ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ദീർഘനേരം നിന്നിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ളത് വർക്ക് ഒഴിവാക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ അമിത വണ്ണം ഒഴിവാക്കുക, പ്രോപ്പർലി എക്സസൈസ് ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആണ്. വീട്ടിൽ ചെയ്യാവുന്ന ഒരു സിമ്പിളായിട്ടുള്ള 3 എക്സസൈസും ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കാല് നന്നായിട്ട് ഒരു സ്ഥലത്ത് റെസ്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം കാലിൻ്റെ ഉപ്പൂറ്റിയുടെ ഭാഗം മാത്രം ജസ്റ്റ് താഴോട്ടാക്കുക, അതുപോലെ തന്നെ പൊന്തിക്കുക. ഇത്തരത്തിൽ നിങ്ങളൊരു ആദ്യം ഒരു 10 തവണ മെല്ലെ സ്ലോ ആയിട്ട് ചെയ്യുക, പിന്നീട് നല്ല സ്പീഡിൽ ഒരു 10 ടൈംസ് ചെയ്യുക. അങ്ങനെ ടോട്ടലി ഒരു 20 ടൈംസ് അത് റിപ്പീറ്റ് ചെയ്യുക. ഇത്തരത്തിൽ ചെയ്യുന്നത് നമ്മുടെ കാലുകളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. മറ്റൊന്നാണ് നമ്മുടെ സ്ക്വാട്ട്സ്. നമുക്കറിയാം സ്ക്വാട്ട്സ് ചെയ്യുമ്പോൾ ആദ്യം ഇതുപോലെ തന്നെ 10 എണ്ണം വളരെ സ്ലോ ആയിട്ട് ചെയ്യുക, പിന്നീട് ഒരു 10 എണ്ണം കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ചെയ്യുക, അതും ഒരു 20 എണ്ണം വീതം റിപ്പീറ്റ് ചെയ്യുക. ഇത് നമ്മുടെ ഈ ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും കാലിലേക്കുള്ള രക്തോട്ടം വളരെ ക്ലിയർ ആക്കാനും വേണ്ടി സഹായിക്കും. ഇനി നമ്മുടെ കൈകളിലേക്കാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ വെച്ചാൽ കൈകൾ രണ്ടും നന്നായിട്ട് റൈസ് ചെയ്യുക, മുകളിലേക്ക് ഇതാക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക, കൈ മുകളിലേക്ക് പൊന്തിക്കുക, എന്നിട്ട് കൈ ഇതുപോലെ തന്നെ നന്നായിട്ട് ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. ഇത്തരത്തിൽ ഇതും ഇതുപോലെ തന്നെ 10 തവണ ചെയ്യുക, വീണ്ടും ഇതുപോലെ തന്നെ 10 തവണ കുറച്ച് ഫാസ്റ്റ് ആയിട്ടും ചെയ്യുക. അങ്ങനെ ടോട്ടലി ഒരു 20 ടൈംസ് ചെയ്യുന്നത് ഇത്തരത്തിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഇത്തരത്തിൽ ഈ ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി കഴിക്കേണ്ട പ്രധാന ഭക്ഷണങ്ങളെ പറ്റി പറഞ്ഞതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചീര നല്ലൊരു ഘടകമാണ്. അതുപോലെ തന്നെ നമ്മുടെ പഴങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇത്തരത്തിൽ ഈ പെരിഫറൽ വാസ്കുലർ ഡിസീസ് ആണോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ബ്ലോക്ക് ഉണ്ടാവാനുള്ള കാരണം എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് വേണം നമ്മൾ എപ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. ഇതിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് എന്താണെന്ന് വെച്ചാൽ യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻ്റെ സഹായത്താൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയിട്ട് നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കാറുള്ളത്, രോഗിക്ക് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റു മെഡിക്കേഷൻസൊക്കെ കഴിക്കുന്ന വ്യക്തിയാണെങ്കിലും അവർക്ക് ഈ മെഡിക്കേഷൻസ് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്.
യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാത്തതിനാൽ തന്നെ വളരെ ഒരു ചെറിയൊരു ഡ്യൂറേഷനിൽ മെഡിക്കേഷൻ കഴിക്കുമ്പോൾ തന്നെ അവർക്കത് ക്ലിയർ ആവുന്നതാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.